നമസ്കാരം. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് പതിനെട്ട്, സമയം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ്. കാശ്മീരിലെ കിഷൻഗംഗ നദിക്ക് സമീപത്തുള്ള ഒരു മലയുടെ മുകളിൽ രണ്ട് ചെറുപ്പക്കാർ നദിക്ക് കുറുകെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിന് വിധേയമാകുന്ന ആ മേഖലയിൽ ആ രാത്രിയിൽ ഒരുപോലെ കണ്ണടയ്ക്കാതെ ആ ചെറുപ്പക്കാർ നൈറ്റ് വിഷൻ എക്യുപ്മെന്റ്സ് ഉപയോഗിച്ച് നദിക്ക് കുറുകെ അങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് അവരുടെ ശ്രദ്ധയിൽ ചില അനക്കങ്ങൾ കാണുന്നത്. ആ അനക്കം കണ്ട നിമിഷത്തിൽ അവർ ബേസിലേക്ക് വിളിച്ചു, സാർ, നദിക്ക് അപ്പുറത്ത് ഒരു ആളനക്കം കാണുന്നുണ്ട്. ആ റിപ്പോർട്ട് റാണ ബേസ് ക്യാമ്പിൽ കിട്ടിയത് ആഗസ്റ്റ് പതിനെട്ട് രാത്രി പതിനൊന്ന് മുപ്പതിനാണ്. ബേസ് ക്യാമ്പിൽ നിന്ന് ഉടൻ തന്നെ അവർക്ക് മടക്ക നിർദ്ദേശം കിട്ടുകയാണ്. ഓക്കെ, നിങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുക, എന്ത് ഡെവലപ്മെന്റ്സ് ഉണ്ടെങ്കിലും അപ്പോൾ തന്നെ അറിയിക്കുക. ആ രണ്ട് പട്ടാളക്കാരും ബേസ് ക്യാമ്പിൽ നിന്ന് അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി കൃത്യമായി ചെയ്യുന്നവരാണ്. അവർ നൈറ്റ് വിഷൻ എക്യുപ്മെന്റ് ഉപയോഗിച്ച് നദിക്ക് കുറുകെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ വല്ലാത്തൊരു അതിശയം വരികയാണ്. അവർ രണ്ടുപേരും അവരുടെ കൈവശമുള്ള ആ നൈറ്റ് വിഷൻ എക്യുപ്മെന്റായ മോണോക്കുലറിലൂടെ ആ നദിയുടെ അക്കരെ കാണുന്ന കാര്യം സൂക്ഷിച്ച് വീക്ഷിക്കുകയാണ്. നദിയുടെ അക്കരെ ശരിക്കും ആളുകൾ കൂടിക്കൂടി വരികയാണ്. ഇപ്പുറത്ത് ആ മലയുടെ മുകളിൽ നിന്ന് ആ രംഗം വീക്ഷിക്കുന്ന പട്ടാളക്കാർ ഉടൻ തന്നെ ആ വിവരം ബേസിലേക്ക് റിപ്പോർട്ട് ചെയ്തു. സാർ, ഏകദേശം പതിനാലോളം ആളുകൾ നദിക്കപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് ഇത്രയും വലിയൊരു ടീം പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്. വാർത്ത കേട്ടതും ബേസ് ക്യാമ്പിൽ അതൊരു വല്ലാത്ത അതിശയം ഉണ്ടാക്കുകയാണ്. നോർത്ത് കാശ്മീരിലെ ഗുരസ് സെക്ടറിലെ ആ നിരീക്ഷണ പോസ്റ്റിൽ നിന്ന് ആ ചെറുപ്പക്കാർ ബേസ് ക്യാമ്പിലേക്ക് ഒരു കാര്യം കൂടി റിപ്പോർട്ട് ചെയ്തു. സാർ, അവർ ഒരു ബോട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതേ സാർ, റബ്ബർ ഡിങ്കിയാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരന്മാർ നുഴഞ്ഞു കയറാനായി സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു പാതയാണത്. പക്ഷേ ആ പാതയിൽ നദി മുറിച്ചു കടക്കാനായി ബോട്ട് ഭീകരന്മാർ ഉപയോഗിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. അതിനു മുമ്പ് റബ്ബർ ബോട്ടിലൂടെ ഭീകരന്മാർ ആ നദി കടന്ന സംഭവം അധികം ആരും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ബേസ് ക്യാമ്പിൽ ആ വിവരം കേട്ടപ്പോൾ ശരിക്കൊരു അത്ഭുതം തോന്നുകയാണ്. എൺപത് മീറ്റർ വീതിയുള്ള ആ നദിയിലേക്കാണ് ആ റബ്ബർ ഡിങ്കി ഇറക്കിയിരിക്കുന്നത്. ആ റബ്ബർ ഡിങ്കി വെള്ളത്തിലേക്ക് ഇറക്കിയ ആ ഭീകരന്മാർ രണ്ടു പേർ വീതമുള്ള ജോഡിയായിട്ട് ആ ഡിങ്കിലേക്ക് കയറുകയാണ്. കാണുന്ന വിവരങ്ങൾ അങ്ങനെ തന്നെ നിരീക്ഷണ പോസ്റ്റിലുള്ള ആളുകൾ റാണ ബേസ് ക്യാമ്പിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗുരസ് സെക്ടറിലെ കൻസാൽവാൻ വില്ലേജിലാണ് ഫിഫ്റ്റീൻത് മറാത്ത ലൈറ്റ് ഇൻഫൻട്രി ഗ്രൂപ്പിന്റെ ആസ്ഥാനം. അവിടെയുള്ള ബേസ് ക്യാമ്പിലേക്കാണ് നിരീക്ഷണ പോസ്റ്റിൽ നിന്ന് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിരീക്ഷണ പോസ്റ്റിൽ നിന്നുള്ള വിവരങ്ങൾ കേൾക്കുന്നത് കമാൻഡിംഗ് ഓഫീസർ കേണൽ ഗിരീഷ് ഉപാധ്യായാണ്. കമാൻഡിംഗ് ഓഫീസർ ഗിരീഷിന് സമീപത്തായി ലഫ്റ്റനന്റ് നവദീപ് സിംഗ് ഉണ്ട്. ആ ബേസ് ക്യാമ്പിന് പുറത്തു നിന്ന് ഫോണിലൂടെ താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നവദീപിനെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് ഗിരീഷ് ആ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയത്. ഗിരീഷ് വിളിക്കുമ്പോൾ നവദീപ് പതിവ് അവന്റെ ഉഡ്ബിയോട് സംസാരിക്കുകയാണ്. നവംബറിൽ നവദീപിന്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റേഞ്ച് ഉള്ള സമയത്ത് നവദീപ് അവന്റെ ഉഡ്ബി വിളിക്കുക ഒരു പതിവാണ്. ഉഡ്ബി മാത്രമല്ല, അവന്റെ വീട്ടിലേക്കൊക്കെ നവദീപ് വിളിക്കും. വീട്ടിലേക്ക് വിളിച്ചതിന് ശേഷമാണ് നവദീപ് അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ വിളിച്ചത്. അവള് ഒരു ചണ്ഡീഗഡുകാരിയാണ്. അവളോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കമാൻഡിംഗ് ഓഫീസർ ഗിരീഷ് നവദീപിനെ മുറിയിലേക്ക് വിളിപ്പിക്കുന്നത്. മുറിയിലേക്ക് കടന്നു വരുന്ന നവദീപിനോടായി ഗിരീഷ് പറഞ്ഞു, ഏയ് നവദീപ്, ഇന്ന് നമുക്കൊരു വേട്ടയുണ്ട്. സാർ, എന്തിനാ സാർ വെറുതെ ആക്രമണത്തിനായി നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്? നമ്മളവിടെ ചെല്ലുമ്പോൾ ഒരു ഭീകരനും അവിടെ നിന്ന് കാണത്തില്ല. ഭീകരവേട്ടയ്ക്കായി എല്ലാ ദിവസവും രാത്രി ഇതുപോലെ നവദീപും ടീമും അവിടെയൊക്കെ അലഞ്ഞു തിരിയാറുണ്ട്. ഭീകരന്മാരെ ഒട്ട് കിട്ടാറില്ല. അതിൻ്റെതായ ഒരു ഈർഷ്യ നവദീപിന്റെ ശബ്ദത്തിലുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഗിരീഷ് നവദീപിനോട് പറഞ്ഞു, ഏയ് നവദീപ്, ഇത് സംഭവം സീരിയസ് ആണ്. നമ്മുടെ നിരീക്ഷണ പോസ്റ്റിൽ നിന്ന് ഇപ്പോൾ ഇൻഫർമേഷൻ കിട്ടിയതേ ഉള്ളൂ. ഒരു റബ്ബർ വള്ളത്തിൽ ഭീകരന്മാർ നദി കടന്ന് ഇക്കരയ്ക്ക് വരികയാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഇന്ത്യൻ അതിർത്തിക്കകത്താണ് ഈ കിഷൻഗംഗ നദി. പാകിസ്ഥാൻ വളർത്തുന്ന ആ ഭീകരന്മാർ ലൈൻ ഓഫ് കൺട്രോൾ കടന്ന് അകത്തേക്ക് വന്നിരിക്കുകയാണ്. നദിയും നദിയോട് ചേർന്നുള്ള മലയൊക്കെ ശരിക്കും ഇന്ത്യക്കൊരു പ്രൊട്ടക്ഷനാണ്. നദി കടന്ന് മല കയറി ഇറങ്ങിയാണ് അവർക്ക് കാശ്മീർ താഴ്വരയിലേക്ക് വരാൻ. അതിനുവേണ്ടി അവർ ആ റബ്ബർ വള്ളം ഉപയോഗിക്കുന്നുള്ള വാർത്ത നിരീക്ഷണ പോസ്റ്റിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ ആ വിവരം അങ്ങനെ തന്നെ ഗിരീഷ് നവദീപിനോട് പങ്കുവയ്ക്കുകയാണ്. ഏ നവദീപ്, ഇത് തികച്ചും അപ്രതീക്ഷിതമായ ഒരു മൂവ്മെന്റാണ്. ഇപ്പോൾ നല്ല ഒഴുക്കും അതുപോലെ നല്ല തണുപ്പുമുണ്ട്. അത് രണ്ടും മറികടക്കാനാണ് അവന്മാർ ആ റബ്ബർ വഞ്ചി ഉപയോഗിക്കുന്നത്. എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ് ഈ റബ്ബർ ഡിങ്കി ഉപയോഗിച്ച് അവന്മാർ നദി കടക്കുന്നത്. തലേ ദിവസം റാണ ബേസ് ക്യാമ്പിലെ ഇന്ത്യൻ ഭടന്മാർ ആ കിഷൻഗംഗ നദി കയറുപയോഗിച്ച് കടക്കാൻ ശ്രമിച്ചിരുന്നു. ശരിക്കും ഒഴുക്കുള്ള ശക്തമായ തണുപ്പുള്ള ആ നദി കുറുകെ കടക്കാനായി ഇന്ത്യൻ പട്ടാളക്കാർ പകൽ സമയത്ത് ഒരു ശ്രമം നടത്തിയെങ്കിലും കുറച്ചു ദൂരം മുന്നോട്ട് പോയിട്ട് അവർ ആ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. ആ സമയത്ത് ആ നദി ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്നത് ആത്മഹത്യപരമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് റാണ ബേസ് ക്യാമ്പിലെ ആ പട്ടാളക്കാർ ആ ഉദ്യമത്തിൽ നിന്ന് പിൻവാങ്ങിയത്. ഇപ്പൊ ഇതാ അവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യം റബ്ബർ വള്ളം ഉപയോഗിച്ച് പാകിസ്ഥാൻ ഭീകരന്മാർ ചെയ്യുകയാണ്. ആ വാർത്ത അറിഞ്ഞപ്പോൾ ഗിരീഷിനെ പോലെ തന്നെ നവദീപിനും ശരിക്കൊരു അത്ഭുതം തോന്നുകയാണ്. നവദീപിനോട് സംസാരിക്കുന്നതിനിടയിൽ തന്നെ ഗിരീഷ് എട്ട് അംഗങ്ങൾ വീതമുള്ള നാല് ടീമിനെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി അവിടേക്ക് റിക്രൂട്ട് ചെയ്തു. നദി കുറുകെ കടക്കുന്ന ആ ഭീകരന്മാരെ പതിയിരുന്ന് ആക്രമിക്കാനായിട്ടാണ് നാല് ടീമിനെയും ഗിരീഷ് തയ്യാറാക്കിയത്. അതിൽ ഒരു ടീമിന്റെ ചുമതലയാണ് നവദീപിനുള്ളത്. ഗിരീഷിന്റെ ഓർഡർ കിട്ടിയതും നവദീപ് അയാളുടെ എ കെ ഫോർട്ടി സെവൻ തോക്ക് റെഡിയാക്കിയെടുത്തു. നവദീപും അദ്ദേഹത്തിനൊപ്പമുള്ള ആ ഏഴംഗ ടീമും അതിവേഗം ബുള്ളറ്റ് പ്രൂഫ് ഡ്രസ്സൊക്കെ ധരിച്ച് എ കെ ഫോർട്ടി സെവൻ തോക്കുകളുമായി റാണ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ഭീകരന്മാരെ കണ്ട നദിയുടെ തീരത്തേക്ക് തിരിച്ചു. നവദീപും ടീമും ആ ഭീകരന്മാർ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്ന ആ ഭാഗത്തുനിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാറി ഒരു സ്ഥലത്താണ് തമ്പടിച്ചത്. നദി അവർ നിൽക്കുന്ന ഭാഗത്തുനിന്ന് താഴോട്ടാണ് ഒഴുകുന്നത്. ആ ഭാഗത്ത് നദിക്ക് സ്വാഭാവികമായ ഒരു വളവുണ്ട്. ആ വളവ് തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയാണ് നവദീപ് തന്റെ ടീമിനെ അവിടെ കൊണ്ടുവന്നത്. നവദീപൻ ടീമും തമ്പടിച്ചിരിക്കുന്ന ആ പ്ലേസിൽ നിന്ന് നിരീക്ഷണ പോസ്റ്റ് വരെയുള്ള പ്ലേസിനിടയിൽ മൂന്ന് ടീമുകൾ കൂടിയുണ്ട്. ആ ഓരോ ടീമിലും എട്ട് പേർ വീതമാണ് ഉള്ളത്. ആകെ മുപ്പത്തിരണ്ട് ആളുകളെയാണ് കമാൻഡിംഗ് ഓഫീസർ ഗിരീഷ് ആ രാത്രിയിലെ ഭീകരവേട്ടയ്ക്കായി നാല് ടീമിലായി നിയോഗിച്ചിരിക്കുന്നത്. നവദീപിന്റെ ഇടതുവശത്തുള്ള ടീം നായിക് ശങ്കർ ഗണപതിയുടെ ടീമാണ്. അവര് നദിയിലേക്ക് വരുന്ന ഒരു ചെറിയ തോടിൽ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. ആ തോടിൽ മണൽ ചാക്കുകളും അതുപോലെ ചെറിയ പാറകൾ ഉപയോഗിച്ച് ചെറിയൊരു അണ കെട്ടിയിട്ടുണ്ട്. ഒരു തടയണെന്ന് പറയാം. ഭീകരന്മാർ കടന്നു വരുന്ന മേഖല ആയതുകൊണ്ട് നേരത്തെ തന്നെ അത്തരം തടയണകൾ അതുപോലുള്ള തോടുകളിൽ ഒരുപാട് സ്ഥലത്ത് കെട്ടിയിട്ടുണ്ട്. ഇപ്പോ നവദീപൻ ടീം നിൽക്കുന്ന ഭാഗത്തും ഒരു ചെറിയ തോടും ആ തോട്ടിൽ ഒരു ചെറിയ തടയണയുമുണ്ട്. ആ തടയണയുടെ താഴെ കുനിഞ്ഞിരിക്കുകയാണ് നവദീപൻ ടീമും. അതുപോലെ തന്നെയാണ് ശങ്കർ ഗണപതി ടീമും. ഇതേ ശൈലിയിൽ തന്നെ മുകളിലോട്ടുള്ള ആ രണ്ട് ടീമും അങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. ആ മുപ്പത്തിരണ്ടംഗ ടീം അങ്ങനെ ഒളിച്ചിരിക്കുമ്പോൾ നിരീക്ഷണ പോസ്റ്റിലിരിക്കുന്ന ആളുകൾ ഗിരീഷിന് കൃത്യമായി ഇൻഫർമേഷൻ കൊടുക്കുകയാണ്. ആ റബ്ബർ വഞ്ചിയിൽ രണ്ട് ജോഡിയായി നാലാളുകളാണ് ആദ്യം കയറിയത്. അതിൽ രണ്ടുപേർ റബ്ബർ വഞ്ചി തുഴയുകയാണ്. ഏകദേശം എൺപത് മീറ്ററോളമാണ് ആ നദിയുടെ വീതി. ശരിക്കും നല്ല ഒഴുക്കുള്ള ആ നദി വളരെ സമർത്ഥമായി ആ റബ്ബർ വഞ്ചിക്കാർ കടക്കുകയാണ്. ആ നാലംഗ ടീം ഇക്കരെ എത്തിയപ്പോൾ അതിൽ രണ്ടുപേരെ ആ തുഴയുന്ന ആളുകൾ താഴെ ഇറക്കി. അതിനുശേഷം അവർ ആ റബ്ബർ വഞ്ചി തുഴഞ്ഞ് മറുകരയിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് വീണ്ടും രണ്ടുപേരെ കൂടെ കയറ്റി. അവരെയും ഇതുപോലെ ഇക്കരെ കൊണ്ടുവന്നു. ആ രണ്ടംഗ ടീം പതുക്കെ പതുക്കെ രണ്ടുപേരെ രണ്ടുപേരെ വീതം ആ നദിയുടെ ഒരു കരയിൽ നിന്ന് മറുകരയ്ക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്ന നിരീക്ഷണ പോസ്റ്റിലെ ആ ചെറുപ്പക്കാർ കമാൻഡിംഗ് ഓഫീസർ ഗിരീഷിന് തത്സമയം വിവരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ വിവരങ്ങൾ കൊടുക്കുന്നിടയിൽ തന്നെ നിരീക്ഷണ പോസ്റ്റിലെ ആ ചെറുപ്പക്കാർ ഗിരീഷിനോട് ഒരു അനുവാദം ചോദിച്ചിരിക്കുകയാണ്. സാർ, ഞങ്ങള് അവരെ നേരിടട്ടോ? ഏയ് വേണ്ട, അവർ അടുത്തേക്ക് വരട്ടെ. നിരീക്ഷണ പോസ്റ്റിലെ ആ പട്ടാളക്കാരുടെ കയ്യിൽ ലൈറ്റ് മെഷീൻ ഗണ്ണുകളുണ്ട്. ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം വരെ ആ ലൈറ്റ് മെഷീൻ ഗണ്ണ് വെച്ച് വെടിവെക്കാമെങ്കിലും ആ വെടിയുണ്ടകളൊന്നും ലക്ഷ്യത്തിൽ കൊള്ളില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. പരമാവധി അടുത്ത് ആ ഭീകരർ എത്തിയതിനു ശേഷം അവർ വെടിവെച്ചാൽ വെടിയുണ്ട കൃത്യമായിട്ടും ടാർഗറ്റ് തന്നെ കൊള്ളും. അതുകൊണ്ടാണ് കമാൻഡിംഗ് ഓഫീസർ ഗിരീഷ് ആ ഭീകരന്മാർ നദി കടക്കുന്നവരെ ഒരു കാരണവശാലും അവരെ ആക്രമിക്കേണ്ട എന്നുള്ള നിർദ്ദേശം നിരീക്ഷണ പോസ്റ്റിലെ ആളുകൾക്ക് കൊടുത്തത്. സ്വാഭാവികമായിട്ടും ഗിരീഷ് പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ നാല് ടീമിലെയും കമാൻഡിംഗ് ഓഫീസേഴ്സ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിരീക്ഷണ പോസ്റ്റിലുള്ള ആ പട്ടാളക്കാർ വളരെ വ്യക്തമായിട്ടാണ് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം പതിനാറോളം ആളുകളെയാണ് അവർ നദിക്കക്കരെ കണ്ടത്. ഈ കഥ നടക്കുന്ന ദിവസം ശരിക്കും നക്ഷത്രങ്ങൾ മാത്രമേ ആകാശത്തുള്ളൂ, ചന്ദ്രൻ ഇല്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് തന്നെ നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശം മാത്രമാണ് അവിടെ ആകെയുള്ള വെട്ടമെന്ന് പറയുന്നത്. നൈറ്റ് വിഷൻ എക്യുപ്മെന്റുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രമാണ് ആ രൂപങ്ങൾ തിരിച്ചറിയാൻ നിരീക്ഷണ പോസ്റ്റിലെ ആളുകൾക്ക് പറ്റുന്നത്. നദിക്ക് ഇക്കരെ എത്തിയ ആ ഭീകരരെ കാത്തിരിക്കുന്ന കമാൻഡിംഗ് ഓഫീസർ ഗിരീഷിന്റെ ടീമുകളുടെ അടുത്ത് ആ ഭീകരന്മാർ എത്തുന്നവരെയും അവർക്ക് നേരെ ഒരു തരത്തിലുമുള്ള ആക്രമണവും നടത്താൻ പാടില്ല എന്ന് ഗിരീഷ് വ്യക്തമായ നിർദ്ദേശം അദ്ദേഹത്തിന്റെ ടീമുകൾക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ ഗുരസ് സെക്ടർ സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണായിരം അടി മുകളിലാണ്. ശരിക്കും തണുത്തുറഞ്ഞ ആ രാത്രിയിൽ നക്ഷത്രങ്ങളിൽ നിന്നുള്ള ചെറിയ പ്രകാശത്തിൽ റബ്ബർ വഞ്ചിയിലൂടെ ആ ഭീകരർ ഏകദേശം എൺപത് മീറ്ററോളം വീതിയുള്ള ആ നദി കുറുകെ കടന്ന് ഇന്ത്യയിലേക്ക് കടക്കുന്നത് ഇന്ത്യയിൽ നാശം വിതയ്ക്കാൻ തന്നെയാണ്. ആ ഭീകരന്മാരെ ഇപ്പോ നിരീക്ഷണ പോസ്റ്റിരിക്കുന്ന ആളുകൾക്ക് വ്യക്തമായി കാണാം. അവരുടെ മുതുകിൽ ഒരു ബാഗുണ്ട്. എല്ലാവരുടെ കയ്യിലും എ കെ ഫോർട്ടി സെവൻ തോക്കുകളുമുണ്ട്. ബാഗുകൾക്കും എ കെ ഫോർട്ടി സെവൻ തോക്കിന് പുറമെ അവന്മാരുടെ ഇടുപ്പിലൂടെ ഒരു ബെൽറ്റ് പോലെ എന്തോ കെട്ടിയിട്ടുണ്ട്. ആ ബെൽറ്റിൽ എന്തൊക്കെയോ തൂക്കിയിട്ടിട്ടുണ്ട്. ഗ്രനേഡുകളും ആവശ്യത്തിനുള്ള വെടിയുണ്ടകളുമായിരിക്കും ആ ബെൽറ്റിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. ദൂരെ നിന്ന് അവരെ നിരീക്ഷിക്കുന്ന നിരീക്ഷണ പോസ്റ്റിലെ ചെറുപ്പക്കാർ അങ്ങനെയാണ് ഗിരീഷിന് റിപ്പോർട്ട് ചെയ്തത്. നക്ഷത്രങ്ങളിൽ നിന്നുള്ള പ്രകാശം മാത്രം വീഴുന്ന ആ സ്ഥലത്ത് ആ രാത്രിയിൽ ഭീകരരെ കറക്റ്റ് നിരീക്ഷിച്ച് അവരുടെ കൈവശമുള്ള മുഴുവൻ സാധനങ്ങളും ഐഡന്റിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ നിരീക്ഷണ പോസ്റ്റിലിരിക്കുന്ന ആളുകൾ അവരുടെ കൈവശമുള്ള ആ നൈറ്റ് വിഷൻ എക്യുപ്മെന്റിലൂടെ കാണുന്ന കാര്യങ്ങൾ അപ്പൊപ്പം ഗിരീഷിന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവർക്കും കാര്യങ്ങൾ വ്യക്തമല്ല എന്ന് ഗിരീഷിനും അറിയാം. അതുകൊണ്ട് തന്നെ ഗിരീഷ് വെയിറ്റ് ചെയ്യുകയാണ് ആ ഭീകരന്മാർ അദ്ദേഹത്തിന്റെ കമാൻഡോസിന് പരമാവധി അടുത്തേക്ക് എത്താനായി. ആ ഭീകരന്മാർ നദിക്ക് കുറുകെ കടന്നെങ്കിലും അവര് ആ നദിയുടെ കരയിൽ തന്നെ നിൽക്കുകയാണ്. അവർ മൂവ് ചെയ്യുന്നില്ല.
നദിക്ക് കുറുകെ കടക്കാനുള്ള മുഴുവൻ ആളുകളും കടന്നു വന്നതിന് ശേഷം മാത്രമേ അവർ മൂവ് ചെയ്യാൻ സാധ്യതയുള്ളെന്ന് ആ കാഴ്ച റിപ്പോർട്ട് ചെയ്തപ്പോൾ ഗിരീഷിന് ഏതാണ്ട് ഉറപ്പാണ്. നിരീക്ഷണ പോസ്റ്റിലുള്ള ആളുകളും അതുപോലെ കമാൻഡോസും അവരുടെ കൈവശമുള്ള ആ നൈറ്റ് വിഷൻ ഉപകരണങ്ങളിലൂടെ നദിയുടെ കരയിലേക്ക് അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നദിയുടെ കരയിലിറങ്ങിയ ആ ടീം പതുക്കെ മൂവ് ചെയ്ത് തുടങ്ങി. ആ ടീം നൂല് പോലെ ഒരു വരിയായിട്ട് മുന്നോട്ട് നീങ്ങി തുടങ്ങുകയാണ്. ആ ടീം നടക്കുന്നത് നവദീപും അതുപോലെ ഗണപതിയും അവരുടെ ടീമുകളുമായി ഒളിച്ചിരിക്കുന്ന ആ ചെറിയ തോടുകളുടെ നേരെയാണ്. ഭീകരന്മാർ നദിയുടെ കരയിൽ കൂടി നടന്നു തുടങ്ങിയ വാർത്ത കേട്ടതും കമാൻഡിംഗ് ഓഫീസർ ഗിരീഷ് നവദീപിന് നിർദ്ദേശം കൊടുത്തു. നവദീപ്, ആ ഭീകരർ നിങ്ങൾക്കും ഗണപതിക്കുമിടയിൽ എത്തുമ്പോൾ നിങ്ങൾ രണ്ട് ടീമും ഒരുമിച്ച് അവർക്ക് നേരെ നിറയൊഴിക്കണം. അതുവരെ ഒരു കാരണവശാലും അവർക്ക് നേരെ നിറയൊഴിക്കരുത്. നിരീക്ഷണ പോസ്റ്റിലുള്ള ആളുകൾക്കും നവദീപിന്റെയും ഗണപതിയുടെയും ടീമിന് പുറകെയുള്ള ആ രണ്ട് ടീമിനും ഈ നിർദ്ദേശം കേൾക്കാം. ഒരു കാരണവശാലും ഒരു ഭാഗത്തുനിന്നും ധൃതി പിടിച്ചുള്ള ഒരു അറ്റാക്കും ഉണ്ടാകരുതെന്നുള്ള കമാൻഡിംഗ് ഓഫീസർ നിർദ്ദേശം വ്യക്തമായിട്ട് തന്നെ ആ നാല് ടീമിന്റെ ഹെഡുകൾക്ക് ലഭിച്ചിരിക്കുകയാണ്. നവദീപ്, ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കുക. ഭീകരർ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ വരുമ്പോൾ മാത്രം നിറയൊഴിച്ചാൽ മതി. അതുവരെ just wait. Commanding officer Girish നിരീക്ഷണ പോസ്റ്റിൽ ഇരിക്കുന്ന ആളുകൾ നൽകുന്ന വിവരങ്ങൾ അതാത് സമയം അവലോകനം നടത്തിയിട്ടാണ് നവദീപിനോടും ഗണപതിയോടും കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ ഇപ്പോ നിരീക്ഷണ പോസ്റ്റിലുള്ള ആളുകൾക്ക് കാണാൻ കഴിയുന്നതിനേക്കാൾ വ്യക്തമായി നവദീപിനും ഗണപതിക്കും ഭീകരന്മാരെ കാണാൻ പറ്റും എന്ന സാഹചര്യമായിട്ടുണ്ട്. ആ തോടിന്റെ വശത്ത് കെട്ടിയിരിക്കുന്ന ആ ചെറിയ തടയണയിൽ മണൽച്ചാക്കുകളും പാറകളുമാണ് അടുക്കിയിരിക്കുന്നത്. ആ ചെറിയ തടയണയ്ക്ക് മുകളിലൂടെ നവദീപും അദ്ദേഹത്തിനൊപ്പമുള്ള ആ ഏഴംഗ ടീമും അവരുടെ ഗണ്ണുകൾ ആ ഭീകരന്മാരെ ലക്ഷ്യമാക്കി പിടിച്ചിരിക്കുകയാണ്. ഇതേ ശൈലി തന്നെ ഗണപതി ടീമും ആ മണൽച്ചാക്കുകൾക്ക് മുകളിലൂടെ ആ ഭീകരന്മാരെ ലക്ഷ്യമിട്ടുകൊണ്ട് അവരുടെ തോക്ക് ഉന്നം പിടിച്ചിരിക്കുകയാണ്. നിരീക്ഷണ പോസ്റ്റിലെ ആ പട്ടാളക്കാർ വളരെ വ്യക്തമായി കാര്യങ്ങൾ നിരീക്ഷിച്ച് ഗിരീഷിന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഭീകരന്മാരുടെ ടീം നായിക് ഗണപതിയുടെ ടീമിന് ഏതാണ്ട് മുൻഭാഗത്തെത്തിയത്. ഗണപതി ടീം ഒളിച്ചിരിക്കുന്ന ആ ചെറു തോട് കഴിഞ്ഞ് നദിയുടെ കരയിലൂടെ ആ ഭീകരന്മാർ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് നവദീപൻ ടീമും ഇരിക്കുന്ന ഭാഗം എത്തുന്നത്. ആ രണ്ട് ടീമിന്റെ ഇടയിൽ ആ ഭീകരന്മാർ എത്തുമ്പോൾ ഒന്നിച്ച് അവർക്ക് നേരെ നിറയൊഴിക്കണം. അതാണ് കമാൻഡിംഗ് ഓഫീസർ അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഇപ്പോ ആ ഭീകരന്മാർ ഗണപതിയുടെയും ടീമിന്റെയും തൊട്ട് മുന്നിലെത്തിയിരിക്കുകയാണ്. ഗണപതിയും ടീമും ഒളിച്ചിരിക്കുന്ന ആ തോടിന് സമീപത്ത് ആ ഭീകരന്മാരുടെ ടീം എത്തിയതും നവദീപ് റേഡിയോയിലൂടെ ഗണപതിയോട് പറഞ്ഞു, ഗണപതി പ്ലീസ് ഹോൾഡ്, ഫയർ ചെയ്യണ്ട, ഞാൻ പറഞ്ഞിട്ടേ ഫയർ ചെയ്യാവൂ. നവദീപിനും ഇപ്പോ ആ ഭീകരന്മാരെ കാണാം. ആ ഭീകരന്മാർ ഒരു സിംഗിൾ ലൈനായി ആ രാത്രിയിൽ മുന്നോട്ട് നടക്കുകയാണ്. അവരുടെ കയ്യിലെ ഗണ്ണ് ഉയർത്തി പിടിച്ചുകൊണ്ടാണ് അവന്മാർ മുന്നോട്ട് നടക്കുന്നത്. ഏത് നിമിഷത്തിലും ഒരു അറ്റാക്ക് അവന്മാർ പ്രതീക്ഷിക്കുന്നുവെന്ന് പകൽ പോലെ വ്യക്തമാണ്. നവദീപിനെ ആ കരയിലൂടെ നടന്നു വരുന്ന ആ ഭീകരന്മാരെ ഇപ്പോൾ വളരെ വളരെ വ്യക്തമായി കാണാം. ആ ഭീകരന്മാരിൽ ചിലർ സ്കാർഫ് കൊണ്ട് മുഖം മറച്ചു കെട്ടിയിരിക്കുകയാണ്. ചിലരുടെ മുഖത്ത് സ്കാർഫില്ല. ആ ഭീകരന്മാരുടെ കയ്യിലെ അസൾട്ട് റൈഫിളുകളിലെ ട്രിഗറിൽ അവിടെ വിരൽ അമർന്നിരിക്കുകയാണ്. ശരിക്കും ജാഗരൂകരായി സിംഗിൾ ലൈനിൽ ആ ടീം മുന്നോട്ട് നടക്കുകയാണ്. ഇപ്പോ നവദീപും ആ ഭീകരന്മാരും തമ്മിലുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സുബേദർ നായിക് ഗണപതിയും ടീമും ഒളിച്ചിരിക്കുന്ന ആ ഭാഗം കഴിഞ്ഞ് ഭീകരന്മാർ മുന്നോട്ട് നീങ്ങുകയാണ്. ഗണപതി ആ ഭീകരന്മാരെ ഫയർ ചെയ്യാനുള്ള ഓർഡർ നവദീപിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷത്തിലും നവദീപ് ഫയർ ചെയ്യാൻ ആവശ്യപ്പെടുമെന്ന് ഗണപതിക്കും ടീമിനും അറിയാം. അവരങ്ങനെ റെഡിയായിരിക്കുകയാണ്. ഇപ്പോ ഭീകരരും നവദീപും തമ്മിലുള്ള അകലം പത്ത് മീറ്ററാണ്. ഗണപതിയുടെയും നവദീപിന്റെയും ടീം ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് ആ ഭീകരരെ അങ്ങനെ ലക്ഷ്യമിട്ട് നിൽക്കുമ്പോൾ ആ ഭീകരരും നവദീപും തമ്മിലുള്ള അകലം പിന്നെയും കുറയുകയാണ്. ഒൻപത് മീറ്റർ, എട്ട് മീറ്റർ, ഏഴ് മീറ്റർ. നവദീപിന് തൊട്ട് മുന്നിൽ ഒൻപത് ഭീകരന്മാരാണ് എത്തിയിരിക്കുന്നത്. അവരും നവദീപിന്റെ ടീമും തമ്മിലുള്ള അകലം ഏഴ് മീറ്റർ ആയതും നവദീപിനൊപ്പമുള്ള ഒരു ഭടൻ നവദീപിനോട് ചോദിക്കുകയും ചെയ്തു, സാബ് ഫയർ ചെയ്യട്ടെ, വെയിറ്റ്, അവർ കുറച്ചുകൂടെ അടുത്ത് വരട്ടെ. ശബ്ദം താഴ്ത്തി നവദീപ് കൂടെയുള്ള ആളോട് അങ്ങനെ പറയുമ്പോഴേക്കും ആ ഭീകരർ അടിവെച്ചടിവെച്ച് മുന്നോട്ട് വരികയാണ്. നവദീപിന്റെ ബെഡി ശിപ്പായി വിജയ് ഗജ്രയാണ് നവദീപിനോട് അങ്ങനെ ചോദിച്ചത്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കേണ്ടവരാണ്. നവദീപ് വിജയ് വജ്രോട് പറഞ്ഞു, അവര് നമുക്കരികിൽ അഞ്ചു മീറ്റർ അടുത്തെത്തട്ടെ, അപ്പോഴാണ് നിറയൊഴിക്കാൻ പറ്റിയത്. ശരിക്കും ഗണ്ണുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ രാത്രിയിൽ ആ ഭീകരന്മാർ അടുത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാണെങ്കിലും നേരത്തെ നിറയൊഴിച്ചു പോകുന്നതാണ്. പക്ഷെ നവദീപ് സകലരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൂളായിട്ട് ആ ഭീകരന്മാർ അടുത്തെത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഭീകരന്മാർ നവദീപിന് ഏകദേശം അഞ്ച് മീറ്റർ അടുത്തെത്തുമ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് മൂന്ന് മിനിറ്റാണ്. ആ സമയത്ത് നവദീപ് ഫയർ ചെയ്യാനുള്ള ഓർഡർ കൊടുത്തു. നവദീപ് ഫയർ ചെയ്യാനുള്ള ഓർഡർ കൊടുക്കുന്നത് ആ ഫയറിംഗ് നടക്കുന്ന പ്ലേസിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ പുറകിലുള്ള റാണ ബേസ് ക്യാമ്പിലെ കമാൻഡിംഗ് ഓഫീസർ ഗിരീഷിന് വ്യക്തമായി കേൾക്കാം. നവദീപ് ഫയർ ചെയ്യാനുള്ള ഓർഡർ കൊടുത്തതും അനവധി ഗണ്ണുകളിൽ നിന്ന് ഒരുമിച്ച് ആ ഭീകരന്മാർക്ക് നേരെ വെടിയുണ്ടകൾ പാഞ്ഞു ചെല്ലുകയാണ്. ആ വെടിയുടെ ശബ്ദം റേഡിയോയിലൂടെയും അല്ലാതെ നേരിട്ടും അഞ്ഞൂറ് മീറ്ററുകൾക്ക് അപ്പുറത്ത് റാണ ബേസ് ക്യാമ്പിൽ കമാൻഡിംഗ് ഓഫീസർ ഗിരീഷ് കേൾക്കുന്നുണ്ട്. ആ ഭീകരന്മാർ ഏറ്റവും അടുത്തെത്താൻ വേണ്ടി നവദീപ് വെയിറ്റ് ചെയ്തതിന് ഫലമുണ്ടായി. നവദീപിന്റെ ഗണ്ണിൽ നിന്നുള്ള ആദ്യത്തെ വെടിയുണ്ട ഫയർ ചെയ്യപ്പെട്ട ആ നിമിഷത്തിൽ രണ്ട് അംബുഷ് ടീമിലെ ഭടന്മാർ ആ ഭീകരന്മാർക്ക് നേരെ നിറയൊഴിച്ചതിന്റെ ഫലമായി എട്ട് ഭീകരന്മാർ ആ സെക്കൻഡിൽ വെടിയേറ്റ് താഴെ വീണു. ഇതേ നിമിഷത്തിൽ നവദീപിന് താഴെയുള്ള രണ്ട് അംബുഷ് ടീമിലെ ആളുകൾ ആ റബ്ബർ ഡിങ്കിയിൽ ബാലൻസ് ഉണ്ടായിരുന്ന മൂന്ന് പേർക്ക് നേരെ നിറയൊഴിച്ചു. അവന്മാരും വെടിയേറ്റ് താഴെ വീണു. നദിയുടെ ഇപ്പുറത്ത് വെടിശബ്ദം കേട്ട ആ നിമിഷത്തിൽ നദിയുടെ അക്കരെ ഉണ്ടായിരുന്ന മൂന്ന് പേർ ഓടാൻ ഒരു ശ്രമം നടത്തി. അവർക്ക് നേരെ നദിയുടെ ഇപ്പുറത്ത് നിന്ന് നമ്മുടെ അംബുഷ് ടീം നിറയൊഴിച്ചു. ഈ വെടിവെപ്പുകളൊക്കെ സൈമിൾട്ടേനിയസ് ആയിട്ടാണ് സംഭവിച്ചത്. വെടിയുണ്ടകളുടെ ആ ശബ്ദത്തിനിടയിൽ നവദീപിന്റെ തൊട്ടടുത്തെത്തിയ ആ ഒൻപതംഗ ടീമിലെ ഒരാൾ വെടിയേറ്റ് താഴെ വീണെങ്കിലും അയാൾ കൊല്ലപ്പെട്ടിരുന്നില്ല. അയാൾ അതിവേഗം ആ വെടിവെപ്പിനിടയിൽ അവിടെ നിന്ന് എണീറ്റ് ഓടുകയും തൊട്ട് സമീപത്തുള്ള ഒരു പാറയ്ക്കിടയിലേക്ക് കയറുകയും ചെയ്തു. ശരിക്കും സുരക്ഷിതമായി അയാൾ രണ്ട് പാറകൾക്കിടയിലേക്ക് കയറി. അവിടെ നിന്നുകൊണ്ട് അയാൾക്ക് നവദീപൻ ടീം നിൽക്കുന്ന മേഖലയിലേക്ക് വെടിവെക്കാൻ വളരെ എളുപ്പമായി. അയാൾ അങ്ങോട്ടേക്ക് ഫയറിംഗ് തുടങ്ങി. ഗണപതിയുടെ ടീമിനോ ബാക്കിയുള്ള ടീമിനോ ആ ഭീകരനെ നേരിടാൻ പറ്റാത്ത സാഹചര്യമാണ്. അയാൾ രണ്ട് വലിയ പാറകൾക്കിടയിൽ സുരക്ഷിതമായി നിൽക്കുകയാണ്. അയാളെ നേരിടാൻ പറ്റുന്ന ഏക ടീം നവദീപിന്റെ ടീമാണ്. നവദീപും നവദീപിന്റെ ടീമുകളും ചേർന്ന് ആ ഭീകരന് നേരെ തുരുതുര നിറയൊഴിക്കുകയാണ്. ആ സമയത്താണ് ആ പാറകൾക്കിടയിൽ നിന്ന് ആ ഭീകരൻ ഒരു ഗ്രനേഡ് നവദീപൻ ടീം നിൽക്കുന്ന ഭാഗത്തേക്ക് വലിച്ചെറിഞ്ഞത്. ആ ഭീകരൻ വലിച്ചെറിഞ്ഞ ആ ഗ്രനേഡ് നവദീപൻ ടീമും മറയാക്കി വെച്ചിരുന്ന ആ മണൽ തിട്ടയിലാണ് വന്നിടിച്ചത്. ആ ഗ്രനേഡ് പൊട്ടിത്തെറിച്ചതും ആ മണൽ തിട്ടയും പാറയും അതുപോലെ മണൽ ചാക്കുമൊക്കെ പൊട്ടിത്തെറിക്കുകയാണ്. അതിനൊപ്പമുണ്ടായ ഗ്രനേഡിന്റെ സ്ഫോടനം നവദീപിന്റെ ബഡ്ഡി ശിപ്പായി വിജയെ നിന്ന സ്ഥലത്ത് നിന്ന് ദൂരേക്ക് തെറിപ്പിക്കുകയായിരുന്നു. ശരിക്കും വിജയ് ദൂരേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. വിജയുടെ ശരീരത്തിലേക്ക് ആ ഗ്രനേഡിന്റെ ചില്ലുകൾ തറച്ചു കയറിയിരിക്കുകയാണ്. വിജയുടെ ഷോൾഡറിലേക്കാണ് ഗ്രനേഡ് ചില്ലുകൾ തറച്ചു കയറിയത്. അത് കണ്ടതും നവദീപ് വിജയിനോട് ചോദിക്കുകയും ചെയ്തു, ഏ വിജയ്, കുഴപ്പമുണ്ടോ? സാർ, എനിക്ക് മുറിവേറ്റു, പക്ഷെ അത്ര സീരിയസ് ആണെന്ന് തോന്നുന്നില്ല. വിജയ് അങ്ങനെ മറുപടി പറയുമ്പോൾ തന്നെ വിജയ്ക്കൊപ്പമുള്ള ബാക്കി ആളുകളും നവദീപും ആ പാറയിലേക്ക് നിറയൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഒരു എക്സ്പെർട്ടായിട്ടുള്ള ഒരു ഷൂട്ടറാണ് മറുഭാഗത്തുള്ള ഭീകരൻ. അവൻ വളരെ വിദഗ്ധമായി നവദീപിന്റെ ടീമിനെതിരെ നിറയൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നവദീപിന്റെ ടീം തിരിച്ച് നിറയൊഴിക്കുമ്പോൾ നവദീപ് ദൂരേക്ക് തെറിച്ചു വീണ വിജയിനെ ആ തറയിലൂടെ വലിച്ച് നവദീപിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ശരിക്കും വെടിയുണ്ടകൾ തലയ്ക്ക് മുകളിൽ കൂടെ പാഞ്ഞു പോകുമ്പോഴാണ് ആ നദിയിൽ കെട്ടിയിരിക്കുന്ന ആ ചെറിയ തടയണ നൽകുന്ന ആ ഒരു സുരക്ഷിതത്തിലേക്ക് വിജയിനെ നവദീപ് വലിച്ചടുപ്പിക്കുന്നത്. വിജയിനെ ആ തകർന്ന തടയണയുടെ ഭാഗത്തേക്ക് നവദീപ് വലിച്ചു ചേർക്കുമ്പോൾ വിജയ് നവദീപിനോട് പറഞ്ഞു, സാർ, ഒരു അഞ്ചു മിനിറ്റ് സമയം മതി, ഞാൻ വീണ്ടും റെഡിയാകും. വീണ്ടും ഭീകരനെ വേട്ടയാടാനായി ഗണ്ണെടുക്കാൻ വിജയിന്റെ കൈ തരിക്കുകയാണ്. അത് കണ്ടതും നവദീപ് ഒന്ന് ചിരിച്ചു. ഏയ് വിജയ്, ബി കൂൾ, അവനെ ഇപ്പൊ നമുക്ക് തീർക്കാം. അങ്ങനെ പറഞ്ഞിട്ട് നവദീപ് ഗണ്ണുമായി പതുക്കെ തല ഉയർത്തി. നവദീപ് ആ തടയണയുടെ മുകളിലേക്ക് തല ഉയർത്തിയ ആ എക്സാക്ട് നിമിഷത്തിൽ ആ പാറകൾക്കിടയിൽ നിന്ന് തല ഉയർത്തിയ ആ ഭീകരൻ നവദീപിനെതിരെ നിറയൊഴിച്ചു. ആ വെടിയുണ്ട നവദീപിന്റെ ബുള്ളറ്റ് പ്രൂഫ് ഡ്രസ്സിനും ബുള്ളറ്റ് പ്രൂഫ് ഹെൽമറ്റിനും ഇടയിലുള്ള ഗ്യാപ്പിൽ കൃത്യമായി പതിച്ചു. ശരിക്കും ഒരു വെടിയുണ്ട നവദീപിന്റെ തലയിലൂടെ അങ്ങ് കടന്നു പോവുകയായിരുന്നു. ആ വെടിയുണ്ട കടന്നു പോകുന്ന അതേ നിമിഷത്തിൽ തന്റെ കൈവശമുള്ള A K forty seven Navdeep ആ പാറയ്ക്ക് നേരെ തിരിച്ചിരുന്നു. ശരിക്കും നവദീപും ആ ഭീകരനും മുഖാമുഖം കണ്ടു എന്ന് പറയാം. ആ ഭീകരൻ നവദീപിന് നേരെ നിറയൊഴിച്ച അതേ നിമിഷത്തിൽ നവദീപിന്റെ വിരലുകൾ ട്രിഗറിൽ അമർന്നിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലെ എ കെ ഫോർട്ടി സെവനിൽ നിന്ന് വെടിയുണ്ടകളുടെ ഒരു ശരവർഷം തന്നെ മറുഭാഗത്തുള്ള ഭീകരന് നേരെ ഉണ്ടായി. നവദീപും ആ ഭീകരനും തമ്മിലുള്ള അകലം വെറും അഞ്ച് മീറ്ററാണ്. വെടിയേറ്റ് നവദീപ് പുറകോട്ട് തെറിച്ച അതേ നിമിഷത്തിൽ മുഖത്ത് മുഴുവൻ വെടിയുണ്ടയേറ്റ് ആ ഭീകരനും പുറകോട്ട് തെറിച്ചു. ശരിക്കും ഒരേ നിമിഷത്തിൽ രണ്ടുപേരും നിറയൊഴിക്കുകയായിരുന്നു. നവദീപിന്റെ എ കെ ഫോർട്ടി സെവനുള്ള വെടിയുണ്ടകൾ ആ ഭീകരന്റെ മുഖത്തൂടി പാഞ്ഞു കയറുമ്പോ ആ ഭീകരന്റെ അസാൾട്ട് റൈഫിളിൽ നിന്നുള്ള ആ വെടിയുണ്ട നവദീപിന്റെ തലയിലൂടെ കയറുകയും ചെയ്തു. രണ്ടുപേരും രണ്ട് ഭാഗത്തേക്കായി വീണു. രണ്ടുപേരും തമ്മിലുള്ള അകലം വെറും അഞ്ച് അഞ്ച് മീറ്ററാണ്. ഏതാണ്ട് പോയിന്റ് ബ്ലാങ്കിൽ വെടിയുതിർക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പൊ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റാണ്. ആദ്യത്തെ വെടിയുണ്ട ഫയർ ചെയ്തിട്ട് കൃത്യം അഞ്ച് മിനിറ്റ് ആയിരിക്കുകയാണ്. ബേസ് ക്യാമ്പിൽ റാണയുടെ റേഡിയോയിലേക്ക് ഹവിൽദാറിന്റെ സന്ദേശമെത്തി. സാർ, നവദീപ് സാബിന് വെടിയേറ്റു. എവിടെ? സാർ, തലയിലാണ്. ഓക്കെ, ഞാനിപ്പോ ആംബുലൻസ് അയക്കാം. ഏതാനും നിമിഷങ്ങൾക്കകം ബേസ് ക്യാമ്പിൽ നിന്ന് റാണയുടെ ടീം അവിടെ ഓടിയെത്തി. അവർ അതിവേഗം നവദീപിനെയും വിജയിനെയും അതുപോലെ ഗ്രനേഡ് ആക്രമണത്തിൽ പരിക്കേറ്റ ഗണപതിയെയും അദ്ദേഹത്തോടൊപ്പമുള്ള ടീമിനെയും ആംബുലൻസിലേക്ക് കയറ്റി. പന്ത്രണ്ട് മുപ്പതിന് ഡോക്ടർ നവദീപിനെ പരിശോധിച്ചിട്ട് കമാൻഡിംഗ് ഓഫീസർ ഗിരീഷിനോട് പറഞ്ഞു, ഹീസ് നോ മോർ. നവദീപ് എന്ന ആ ഇരുപത്തി ആറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ ആ രാത്രിയിൽ ഭീകരരുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ശരിക്കും ഗിരീഷിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയ ഒരു വാർത്തയാണ് ഗിരീഷ് കേട്ടത്. ഭീകരന്മാരെ നേരിടാൻ വേണ്ടി എം ബി എ പഠനം കഴിഞ്ഞതിന് ശേഷം ആർമിയിൽ ചേരാൻ നിർബന്ധ ബുദ്ധി കാണിച്ച നവദീപിനെ ഗിരീഷിന് മറക്കാൻ പറ്റില്ല. ഭീകരന്മാരെ കാത്തിരിക്കാൻ നവദീപിന് ഭയങ്കര മടിയാണ്. എവിടെയാണോ ഭീകര ആക്രമണം ഉള്ളത് അവിടേക്ക് ചെന്ന് അവന്മാരെ കൊല്ലണം. അതാണ് നവദീപിന്റെ മനസ്സിലിരിപ്പ്. ശരിക്കും ഈ ഗുരസ് സെക്ടറിൽ ആറ് മാസം മുമ്പാണ് ഗിരീഷിന്റെ കീഴിൽ നവദീപ് എത്തുന്നത്. ഗുരസ് സെക്ടറിൽ നവദീപ് വരുമ്പോൾ ഭീകര നുഴഞ്ഞുകയറ്റം ഏതാണ്ട് തണുത്തു നിൽക്കുന്ന അവസ്ഥയാണ്. അന്തരീക്ഷം ശരിയാകുമ്പോൾ മാത്രമേ ഭീകരന്മാർ കാശ്മീരിലേക്ക് പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറാറുള്ളൂ. അവർ നുഴഞ്ഞു കയറാൻ വേണ്ടി നവദീപ് കാത്തിരിക്കുകയായിരുന്നു. ഒരു വൻ ടീമുമായിട്ട് ആ ഭീകരന്മാർ വന്നുവെന്ന് കേട്ടപ്പോൾ നവദീപിന് ശരിക്കും വളരെ സന്തോഷമുണ്ടായിരുന്നു. ആ സന്തോഷത്തോടു കൂടിയാണ് നവദീപ് അവന്റെ ടീമുമായി ആ ഭീകരന്മാരെ നേരിടാനായി ആ നദിക്കരയിലേക്ക് വന്നത്. ആ നദിക്കരയിൽ സാധാരണ രീതിയിൽ ആരും ആ ഭീകരന്മാരെ പത്തോ ഇരുപത്തഞ്ചോ മീറ്റർ അപ്പുറത്തെത്തുമ്പോഴേ നേരിടുകയാണ് ചെയ്യുക. പക്ഷെ ഇവിടെ ആ ഭീകരൻ അഞ്ച് മീറ്റർ അടുത്ത് വരുന്നവരെ നവദീപ് കാത്തിരുന്നത് ഒരു ഭീകരനും രക്ഷപ്പെടില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ അത്രയേറെ ധൈര്യം നവദീപിന് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. നവദീപ് കൊല്ലപ്പെട്ടെങ്കിലും ഗിരീഷിന്റെ കീഴെയുള്ള ടീമിന് അവിടെ നിന്ന് പിന്മാറാൻ പറ്റുമായിരുന്നില്ല. അവിടേക്ക് വന്ന ഭീകരന്മാർ എല്ലാവരും കൊല്ലപ്പെട്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. ആ രാത്രി അതിവേഗവും കടന്നുപോയി. രാവിലെ കമാൻഡോസ് തിരച്ചിൽ ആരംഭിച്ചു. ആ തിരച്ചിൽ നടത്തി തുടങ്ങിയപ്പോൾ തന്നെ രക്തത്തുള്ളികളുടെ സാന്നിധ്യം അവർ കണ്ടു. വെടിവെപ്പ് നടന്ന സ്ഥലത്ത് നിന്ന് കാടിന്റെ ഭാഗത്തേക്ക് രക്തത്തുള്ളികൾ പോകുന്നത് വ്യക്തമായി കാണാം. ആ രക്തത്തുള്ളികളെ കമാൻഡോസ് ഫോളോ ചെയ്തു. ആ രക്തത്തുള്ളികളെ ഫോളോ ചെയ്ത് കമാൻഡോസ് കാട്ടിലേക്ക് കയറിയ ആ നിമിഷത്തിൽ ഇവിടെ നവദീപിന്റെ ഡെഡ് ബോഡി അവിടെ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ഗുർദാസ്പൂരിലേക്ക് പ്രത്യേക ഹെലികോപ്റ്ററിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ആർമി ഉദ്യോഗസ്ഥർ ആ ബോഡിയെ അനുഗമിക്കുന്നുണ്ട്. ആർമി വാഹനത്തിൽ നിന്ന് ത്രിവർണ പതാക പുതപ്പിച്ച് നവദീപ് സിംഗിന്റെ ആ ഭൗതിക ശരീരം ഒരു ശവപ്പെട്ടിയിൽ അദ്ദേഹത്തിന്റെ വീടിന്റെ മുൻവശത്തേക്ക് കൊണ്ടുവന്നു. ആ സമയത്ത് നവദീപിന്റെ പിതാവ് സുബേദർ ജോഗിന്ദർ സിംഗ് നവദീപിന്റെ ഡെഡ് ബോഡിക്കൊപ്പം ഉണ്ടായിരുന്ന ആർമി ഉദ്യോഗസ്ഥരോട് ചോദിച്ചു, എന്റെ കുട്ടി അവസാനം വരെ ഭീകരന്മാർക്കെതിരെ പോരാടിയല്ലേ, അവൻ എത്ര ഭീകരരെ കൊന്നു? ശവശരീരം അവിടെ കിടത്തിയ ആ നിമിഷത്തിൽ സുബേദർ ജോഗിന്ദർ സിംഗ് ആ ആർമി ഉദ്യോഗസ്ഥരോട് അങ്ങനെ ചോദിക്കുമ്പോൾ അയാളുടെ മുഖത്ത് സങ്കടവും അതേ സമയത്ത് ആത്മ അഭിമാനവും അങ്ങനെ നമുക്ക് നിഴലിച്ച് കാണാം. ആർമിയിൽ നിന്ന് ക്യാപ്റ്റനായി റിട്ടയർ ചെയ്ത എഞ്ചിനീയറിംഗ് കോപ്സിലെ ഉദ്യോഗസ്ഥനായിരുന്നു സുബേദർ ജോഗിന്ദർ സിംഗ്. അദ്ദേഹത്തിന്റെ മകൻ എം ബി എ പഠനത്തിന് ശേഷം ആർമിയിൽ ജോലി സ്വീകരിച്ചപ്പോൾ ശരിക്കും ജോഗിന്ദർ സിംഗിന് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. ആർമി ഉദ്യോഗസ്ഥനാകുക എന്നുള്ളതാണ് ഈ ഭൂമിയിലെ ഏറ്റവും വിലപ്പെട്ട കാര്യമെന്നാണ് ജോഗിന്ദർ സിംഗിന്റെ അന്നേയുള്ള അഭിപ്രായം. മകൻ രാഷ്ട്രത്തിന് വേണ്ടി സ്വന്തം ജീവൻ സമർപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു ഫീലാണ് ജോഗിന്ദർ സിംഗിൽ ആ നിമിഷം നമ്മൾ കാണുന്നത്. നവദീപിന്റെ ശവസംസ്കാരം നടക്കുന്ന സമയത്താണ് അവിടെ ഗുരു സെക്ടറിൽ വെടിയേറ്റിട്ടും കൊല്ലപ്പെടാതെ രക്ഷപ്പെട്ട് വനത്തിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്ന ഭീകരരെ കമാൻഡോസ് കണ്ടുമുട്ടിയത്. ആ ഭീകരൻ നമ്മുടെ കമാൻഡോസിനെ കണ്ട നിമിഷത്തിൽ അയാൾ തോക്ക് ഉയർത്താൻ ശ്രമിച്ചെങ്കിലും അയാളുടെ തോക്ക് അയാൾക്ക് ഉയർത്താൻ കഴിയുന്നതിന് മുമ്പ് നമ്മുടെ കമാൻഡോ അയാളുടെ നെറ്റിയിലേക്ക് നിറയൊഴിച്ചു കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് പതിനെട്ടിന് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റ് ആയപ്പോഴാണ് നവദീപ് വെടിയേറ്റ് മരിച്ചത്. പിറ്റേ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി ഇരുപത്തിയാറിന് രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ നവദീപിന് മരണാനന്തര ബഹുമതിയായി ലഭിച്ച അശോക ചക്ര രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയത് നവദീപിന്റെ പിതാവ് സുബേദാർ ജോഗിന്ദർ സിംഗ് ആണ്. ശരിക്കും ഒരു ആർമി ഓഫീസർ അദ്ദേഹത്തിന്റെ സേവനത്തിന് ലഭിക്കുന്ന അവാർഡ് ഏറ്റുവാങ്ങും പോലെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജോഗിന്ദർ സിംഗ് ആ അവാർഡ് ഏറ്റുവാങ്ങുന്ന കാഴ്ച കമാൻഡിംഗ് ഓഫീസറായ ഗിരീഷ് വളരെ വ്യക്തമായി ഇപ്പോഴും ഓർക്കുന്നുണ്ട്. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് നവദീപിന് വേണ്ടി ജോഗിന്ദർ സിംഗ് ആ അശോക ചക്ര ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് കമാൻഡിംഗ് ഓഫീസർ ഗിരീഷ് നവദീപിന്റെ വീട് കാണാനായി ഗുർദാസ്പൂരിൽ എത്തുന്നത്. അവിടെ നവദീപിന്റെ മുറി നവദീപ് ഉണ്ടായിരുന്ന സമയത്ത് എങ്ങനെയാണോ സൂക്ഷിച്ചിരുന്നത് അതേ ശൈലിയിൽ അതുപോലെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഗിരീഷ് ആ മുറിയിലേക്ക് കടക്കുമ്പോൾ ശരിക്കും നവദീപ് ജീവനോടെ ആ മുറിയിൽ തനിക്കൊപ്പം ഉണ്ടെന്നൊരു ഫീല് ഗിരീഷിന് ഉണ്ടാവുകയാണ്. ശരിക്കും ആ ഒരു അറ്റ്മോസ്ഫിയർ അങ്ങനെ തന്നെ ജോഗിന്ദർ സിംഗും അദ്ദേഹത്തിന്റെ ഭാര്യയും അവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് ലഭിച്ച ആ അശോക ചക്രവും നവദീപിന്റെ യൂണിഫോമും നവദീപിന് ആർമിയുമായി ബന്ധിപ്പിച്ച് ലഭിച്ച എല്ലാ സംവിധാനങ്ങളും അവിടെ വളരെ മനോഹരമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. നവദീപ് ഗുർദാസ്പൂർ മേഖലയിൽ ഒരു വലിയ തരംഗം തന്നെ ഉണ്ടാക്കി. അവിടെ നവദീപിന്റെ പേരിൽ പുതിയ റോഡുകളും ആർച്ചുകളും കോളേജും ഒക്കെ ഉണ്ടിപ്പോ. ശരിക്കും ഗുർദാസ്പൂർകാർക്ക് നവദീപ് ശരിക്കും അഭിമാനവും അതേസമയം ഒരു നൊമ്പരവുമാണ്. നവദീപിന്റെ കമാൻഡിംഗ് ഓഫീസറായിരുന്ന ഗിരീഷ് ഗുർദാസ്പൂരിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നപ്പോൾ പിതാവ് ജോഗിന്ദർ സിംഗ് ഗിരീഷിനോട് ഒരു സഹായം ചോദിച്ചു. അദ്ദേഹത്തിന്റെ മകൻ വെടിയേറ്റ് വീണ ആ പ്ലേസ് ഒന്ന് കാണാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നാണ് ജോഗിന്ദർ കമാൻഡിംഗ് ഓഫീസർ ഗിരീഷിനോട് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആവശ്യം കേട്ടതും അത് നടത്തിച്ചു കൊടുക്കാമെന്ന് ഗിരീഷ് സമ്മതിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ സുബേദാർ ജോഗിന്ദർ സിംഗ് ഭാര്യയ്ക്കൊപ്പം കാശ്മീരിലെ ആ ഗുരേസ് സെക്ടറിലെത്തി. നവദീപ് കൊല്ലപ്പെടുന്ന നിമിഷത്തിൽ ആ ഭീകരനെ നേരിട്ട ആ തോട്ടിലേക്ക്, ആ ചെറിയ തടയണയുടെ സമീപത്തേക്ക് ജോഗിന്ദർ ഇറങ്ങി വന്നു. ജോഗിന്ദർ നവദീപ് വെടിയേറ്റ് വീണ ആ മണ്ണിലേക്ക് പതുക്കെ മുട്ടുകുത്തി. നവദീപ് വെടിയേറ്റ് വീണ നിമിഷത്തിൽ നവദീപിന്റെ രക്തം ഇറ്റ് വീണ ആ മണ്ണ് അദ്ദേഹം ഇരു കൈകൾ കൊണ്ടും കോരിയെടുത്തു. ഒരു പിടി മണ്ണ്, ആ മണ്ണിങ്ങനെ കോരിയെടുത്തിട്ട് ജോഗിന്ദർ ഗിരീഷിനോട് പറഞ്ഞു, ഇത് എൻ്റെ മകന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ എടുക്കുകയാണ്. ഒരക്ഷരം പോലും മിണ്ടാതെ ഗിരീഷ് ആ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഗിരീഷിന് ജോഗിന്ദർ സിംഗിന്റെ മുഖം കൃത്യമായി വായിക്കുക. ശരിക്കും അഭിമാനം കൊണ്ട് ആ മനുഷ്യൻ ജ്വലിച്ചു നിൽക്കുകയാണ്. തൻ്റെ മകൻ രാഷ്ട്രത്തിന് വേണ്ടി സ്വന്തം ജീവൻ സമർപ്പിച്ചപ്പോൾ അവസാന തുള്ളി രക്തം ഇറ്റി വീഴ്ത്തിയ ആ മണ്ണാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ അങ്ങനെ ഇരിക്കുന്നത്. ആ മണ്ണുമായി ജോഗിന്ദർ മുകളിലേക്ക് കയറി വരുമ്പോൾ ജോഗിന്ദറിന്റെ ഭാര്യ ആ കാഴ്ച അങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ജോഗിന്ദറിന്റെ കയ്യിലെ ആ മണ്ണിലേക്ക് ആ അമ്മ ഒന്ന് നോക്കി. അതിനുശേഷം ആ മണ്ണിലൊന്ന് ചുംബിച്ചു. ആ ടീം ആ മണ്ണുമായി ഗുരുദാസ്പൂരിലേക്ക് മടങ്ങുകയും ഇപ്പോഴും ആ മണ്ണ് അതുപോലെ അവരുടെ വീട്ടിൽ സൂക്ഷിക്കുകയുമാണ്. ഈ ഭൂമിയിൽ ഏറ്റവും വിലപ്പെട്ട ജോലി ഏത് എന്ന് ജോഗിന്ദറോട് ആരെങ്കിലും ചോദിച്ചാൽ ജോഗിന്ദർ അന്നും ഇന്നും നൽകുന്ന ഉത്തരം ഒന്നു തന്നെയാണ്. അത് ഇന്ത്യൻ ആർമിയിലെ ഒരു പട്ടാളക്കാരൻ ആകുക എന്നുള്ളതാണ്. പട്ടാളക്കാരുടെ കഥകൾ കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഊർജം അത് വളരെ വലുതാണ്. ആ ഊർജം എനിക്കുണ്ടായതുകൊണ്ടാണ് ഈ കഥ നിങ്ങളോട് പറയാമെന്ന് ഞാൻ കരുതിയത്. ഇതുവരെ നവദീപ് സിംഗിന്റെ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റുകൾ ചെയ്യണം. Thank you.